Mukesh രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. തീരുമാനമെടുക്കേണ്ടത് മുകേഷും CPM-ഉമാണ്. CPM ജനങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. നിരവധി ആരോപണങ്ങളാണ് മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്നത്. മുകേഷ് രാജിവെക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. മുകേഷിനെ സംരക്ഷിക്കുന്ന CPM എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്? സിനിമ നയരൂപീകരണ സമിതി 2 മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അവരോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് നയം രൂപീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. മുകേഷ് അടക്കമുള്ള 8 അംഗങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
ചില വാർത്താമാധ്യമങ്ങളിൽ കണ്ടു മുകേഷ് രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. ഞങ്ങൾ ആദ്യം തന്നെ നിലപാടെടുത്താണ് മുകേഷ് രാജിവെക്കണം, മുകേഷ് രാജിവെക്കണം. തീരുമാനം എടുക്കേണ്ടത് ആരാന്നാണ്? തീരുമാനം എടുക്കേണ്ടത് മുകേഷും മുകേഷ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയായ CPM ആണ്. CPM ആണ് അതിൻ്റെ അകത്ത് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. കാരണം ഒരു കേസല്ലല്ലോ, എത്രയോ കേസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതിനു മുമ്പ് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുമായിട്ട് നേരത്തെ നടത്തിയ ഇന്റർവ്യൂവിലെ വിവരങ്ങൾ കൂടി ഇപ്പോൾ ചർച്ചയായിരിക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ടൊരു പാർട്ടിയല്ലേ CPM. CPM തീരുമാനം എടുക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മുകേഷ് രാജിവെക്കണ്ട എന്ന് പറഞ്ഞെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സമരങ്ങൾ നടക്കുകയല്ലേ, മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരങ്ങൾ നടത്തുകയാണ് മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. മുകേഷ് രാജിവെക്കണം, രാജിവെക്കുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. ആ വാക്കാണ് ഞങ്ങൾ പറഞ്ഞത്. രഞ്ജിത്തിന്റെ വിഷയം വന്നപ്പോഴും രഞ്ജിത്ത് രാജിവെക്കും എന്നാണ് കരുതുന്നത്, രാജിവെക്കുന്നതാണ് ഉചിതം എന്നാണ് കരുതുന്നത്. ഇപ്പൊ മുകേഷും രാജിവെക്കുന്നില്ല, പാർട്ടിയും അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ CPM ജനങ്ങളുടെ മുമ്പിൽ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. നിരന്തരമായി ഇത്തരം ആരോപണങ്ങൾ വരുന്ന ഒരാൾക്ക് പൂർണ്ണമായ സംരക്ഷണം പാർട്ടി കൊടുക്കുകയാണ്. അത് എന്ത് മെസ്സേജാണ് അത് നൽകുന്നത്? എന്ത് മെസ്സേജാണ് നൽകുന്നത്? മാത്രമല്ല, അദ്ദേഹം സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിലെ അംഗമാണ്. 2023 ജൂലൈയിലാണ് 10 അംഗങ്ങളെ വെച്ച്, രണ്ടുപേരും പിന്നെ വന്നില്ല, സഹകരിച്ചില്ല സമയക്കുറവ് മൂലം, 10 അംഗങ്ങളെ വെച്ചുകൊണ്ട് സിനിമ നയരൂപീകരണ സമിതി ഉണ്ടാക്കിയത് അല്ലേ? 2 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ശ്രീ മുകേഷ് അടക്കമുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞത് എന്താ? അവരോട് പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ചിട്ട് ശുപാർശകൾ കൊടുക്കണമെന്നാണ്. അപ്പൊ ഈ മുകേഷ് അടക്കമുള്ള ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. അത് വളരെ അത്ഭുതപ്പെടുന്ന കാര്യമാണ്. കാരണം ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രതിരോധം എന്താ? ഇത് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞു അല്ലേ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ 2023 ജൂലൈയിൽ സിനിമാ നയ രൂപീകരണ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ആ കമ്മിറ്റിക്ക് കൊടുത്ത ഒരു നിർദ്ദേശം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് സിനിമാ നയം ഉണ്ടാക്കണമെന്നാണ്. അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിക്കാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് സിനിമാ നയം ഉണ്ടാക്കാൻ പറ്റും? അപ്പൊ മുകേഷ് അടക്കമുള്ള 8 അംഗങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്, രഹസ്യം ആണ് എന്ന് പറയുന്ന ആള്. അപ്പൊ അദ്ദേഹം പ്രതിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഗവൺമെന്റ് എന്തെല്ലാമാണ് ചെയ്തത് അത് തന്നെ വളരെ വ്യക്തമാക്കിയാണ്, കാര്യങ്ങൾ വളരെ വ്യക്തമാവുകയാണ്.
News desk Magnavision.